എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ പറയാൻ മടിക്കരുത് കേട്ടോ വൽസ എന്തോ എങ്ങനെയുണ്ട് കളക്ഷൻ തുടങ്ങുന്ന ദിവസല്ലേ മുലാളി മോശം വരില്ല തോന്നുന്നു ലഗേജ് ലഗേജ് അങ്ങോട്ടുള്ള നല്ല ഉണ്ടാവും ഈ ലഗേജിനൊക്കെ നല്ലോണം ഒട്ടും കുറയ്ക്കണ്ട വണ്ടിക്ക് വല്ലാത്ത കുലുക്കണ്ട് സെൻട്രൽ ബോൾട്ടിന് ഒരു സംശയമുണ്ട് ഏത് തകരാറ് വരാൻ വഴിയില്ലല്ലോ ആ തൽക്കാലം ഇതിങ്ങനെ ഓടട്ടെ പുതിയൊരു ബസ്സിനെ ഉടൻ തന്നെ ബുക്ക് ചെയ്യുന്നുണ്ട് ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഡ്രൈവറെ അല്ലെന്ന് നിങ്ങൾക്ക് വിസലടിച്ചാ ചവിടേക്കൂലേ എത്ര വിസലടിക്കണം എന്ന് നിർത്തി കിട്ടാൻ ആവശ്യത്തിന് കേക്കും അതെ ഈ പാസഞ്ചേഴ്സിനോട് നല്ല പെരുമാറ്റമായിരിക്കണം അത് പിന്നെ ഞങ്ങളോട് പ്രത്യേകിച്ച് പറയണോ നല്ല ബെസ്റ്റ് പിന്നെ ഞാനൊന്നൊരു ടാക്സിക്കാരനെ കണ്ടോടിയില്ലേ ഒരു ആയിരത്തി അഞ്ഞൂറ് റുപേന്റെ പഴയ ഇടപാടുണ്ട് കൊച്ചി കോയമ്പത്തൂരൊക്കെ മുരളിനെ തരണേ അതിപ്പോണ്ടാവുവോ നോക്കട്ടെ ഈ എന്തിനാ പിന്നെ അല്ല ഒന്നുമില്ല അതെ ഇവിടെ എത്ര എത്ര ഉണ്ടാവും ബോൾട്ട് ബോൾട്ട് നാളെ അല്ല ഇവിടെ ഹോൾട്ടുണ്ടാവും എന്നാ ഞാൻ പോയിക്കോട്ടെ ഓഫീസിലെ ഒരുപാട് ജോലികളുണ്ട് പിന്നെ എല്ലാം നിങ്ങളുടെ കയ്യിലാണ് ബൈ ബൈ ഒരു വലിയ അല്ലേ എന്താ ഇത്ര സംശയം ടത്തും ഞാൻ പിന്നെ ഗൾഫിലൊക്കെ ആയിരുന്നോണ്ട് ഈ ഓഫീസിന്റെ ഇത് മീറ്റിങ് അതിലൊക്കെ നല്ല ഇതാണ് ഇനിയിപ്പോ മധുരയിലൊന്ന് പോണം പുതിയ ബസ് എടുക്കാൻ അപ്പൊ ഞാൻ മധുരയിൽ പോകുന്ന സമയത്ത് ഈ ഓഫീസ് ആര് നോക്കുന്നുള്ളതാണ് എന്റെ ഇപ്പോഴത്തെ ടെൻഷൻ ഞാനുണ്ടല്ലോ ആ ബസ് ബസ് ഞങ്ങളുടെ പുതിയ വളരെ തുടങ്ങും പഴയ പാസഞ്ചേഴ്സ് നിങ്ങളൊക്കെ ഒന്ന് സഹായിക്കണം സോറി ഫോർ ദ ഇൻകൺവീനിയൻസറേറ്റീവ്

ഉരുളേട്ടന്റെ മനസ്സ് പെട്ടെന്ന് അലിയുന്നതാ ബിസിനസിന് അത് പറ്റില്ല ഒരു മുതലാളിക്ക് എപ്പോഴും അതിൻ്റെതായ ഒരു ഗൗരവം വേണ്ടേ ബാക്കി അല്ലേ നല്ല ലോഡ് ഉണ്ടായിരുന്നല്ലേ ഞാൻ പല പല ജംഗ്ഷനിലും ടാക്സിൽ നോക്കുകയായിരുന്നു ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഗൾഫ് മോട്ടോഴ്സിന് ജനങ്ങളുടെ ശ്രദ്ധ പിടിക്കാൻ കഴിഞ്ഞു കളക്ഷൻ എങ്ങനെ ലോഡുണ്ടായിരുന്നു പക്ഷെ അധികം സ്റ്റുഡൻസും പോലീസുകാരും ഓഫീസിലെ ജീവനക്കാരും ഒക്കെ ആയിരുന്നു അതുകൊണ്ട് കളക്ഷൻ മൊത്തം കളക്ഷൻ ഒരു കവിയല്ലോ അതൊക്കെ വേറെ മുരളി കാര്യം കാര്യം എന്താ എന്താ ഈ ഈ ടാക്സി നാട് മുഴുവൻ കളക്ഷൻ കാറിന് കൊടുക്കേണ്ടി വരുമല്ലോ ഒന്നുമില്ല ഇന്ന് ഉദ്ഘാടന ദിവസമായേ നാളെ മുതൽ എല്ലാ ട്രിപ്പിലും ബസ്സിൽ ഞാൻ ഉണ്ടാവും ഞാനുണ്ടാവും ഈ ഓണറും പാസ് ജേഷും തമ്മിൽ നല്ലൊരു ബന്ധം സ്ഥാപിക്കുന്ന എപ്പോഴും നല്ലതാ

ത്ര സുഖകരമാണെന്ന് തോന്നുന്നില്ലല്ലോ അയ്യോ ഇല്ല ഒരു പ്രോബ്ലം ഇല്ല എല്ലാരും വളരെ ഹാപ്പിയാണ് കണ്ടില്ലേ

പാസഞ്ചേഴ്സിന്റെ സംതൃപ്തിയാണ് ഓണറായ എന്റെ സംതൃപ്തി എന്റെ പാസഞ്ചേഴ്സിന് ഒരു തരത്തിലുള്ള യാതൊരു അസൗകര്യം ഉണ്ടാകാൻ പാടില്ല പാസഞ്ചേഴ്സിന് ഒരു തരത്തിലുള്ള ഉണ്ടാവാൻ പാടില്ല ഓണർ ഒരു പുതിയ ടയർ വരണം കുറച്ച് ടൈം എടുക്കും വീലിന്റെ കാറ്റ് പോയി അയ്യേ എന്താ ടയർ വാങ്ങിക്കാൻ പാടില്ലേ പോരായിരുന്നോ ടയറിന്റെ പഞ്ചറിന്റെ അതെ കാശ് മിനിറ്റ് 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 നിങ്ങൾ എടുത്തോ ോ ഓടുമ്പോ കമ്പക്കെട്ടിന് തീ കൊടുത്ത പോലുള്ള ഒച്ചയും ബഹളും ഇതുപോലത്തെ തല്ലിപ്പുളി വണ്ടിയൊക്കെ കത്തിച്ചു കളയാ വേണ്ടത്

അങ്കിളുടെ ബസ്സിനെ എന്റെ ഫ്രണ്ട് ചെറ്റിക്കാട്ടവണ്ടിന്ന് ശരിക്കും ഇനി പിടിയിട്ടില്ലെങ്കിലും കളിയാക്കാന്ന് പ്ലീസ് അങ്കിൾ ഇനി ഞങ്ങളുടെ സ്കൂളിന്റെ മുന്നിൽ ആ ബസ് ഓടിക്കരുത് ഞാൻ വല്ലാണ്ട് എന്തിരിക്കുന്നു ഈ കളിയാക്കുന്ന വീട്ടിലൊക്കെ പ്ലെയിൻ ഹെലികോപ്റ്റർ ഉള്ള പോലെ ആ ഡ്രൈവർ ഞാൻ വിസലടിച്ചാൽ ആൾ വണ്ടി അഥവാ നിർത്തിയാൽ തന്നെ ചെയ്യും ബസ് ലാസ്റ്റ് വണ്ടി ആകാശത്തേക്ക് ആ പാണത്തൂർ ജംഗ്ഷൻ പെട്ടിക്കടലേട്ട് വിടിച്ചിട്ട് ഗേറ്റിൽ കൊടുത്ത് സൈഡ് കൊടുത്താണീ പോട്ടെ ഭാഗ്യത്തിന് ആളപായൊന്നും ഉണ്ടായില്ല ആ പെട്ടിക്കടക്കാരന് നഷ്ടപരിഹാരം കൊടുക്കണ്ടേ അതി കള്ള പടുക്കൂസ് കൊടുക്കോ പെട്ടി കടക്കാരന് ഒരുപാട് രൂപ കൊടുക്കേണ്ടി വരുമോ എനിക്കൊന്നല്ല നാളെ മുരളി ഒന്ന് സംസാരിച്ചു നോക്ക് ആ എരണം കെട്ട സുവർ പപ്പനെ കൂടെ കൊണ്ട് നടന്നാൽ അമ്മാരോടൊന്ന് ആയല്ലോ ആ മാന്യൻ എണ്ണായിരത്തി ചുല്ലം രൂപ ഞാൻ ആ പെട്ടിക്കടക്കാരന് കൊടുത്തിട്ട് വരിക കൊറേ ചീത്ത ഓഹോ സുഹിച്ചിരിക്കാനല്ലേ എവിടെ താൻ എവിടുത്തെ മിലിട്ടറി ഡ്രൈവറാണോ കുന്നിലും മലയിലും വണ്ടി ഓടിച്ച പ്രകൽപ്പന എവിടോ നോക്കിയാണോ വണ്ടി ഓടിക്കുന്നത് ഞാൻ മനപൂർവ്വം ചെയ്തല്ലോ മുതലാളി എടോ തന്റെ കണ്ണ് കണ്ടാൽ അറിയാം തനിക്ക് കണ്ണിന് കാഴ്ചയില്ലെന്ന് മരുഭൂമി കിടന്ന് ചോര നീരാക്കി ഉണ്ടാക്കിയ കാശായത് അറിയോ ഗൾഫിൽ വെച്ചായിരുന്നെങ്കിൽ തന്റെ കൈയും കാലും വെട്ടി തന്റെ കണ്ണും ചൂഴുന്നെ അറിയോ തല പേരുന്ന താൻ ചാത്തുട്ടില്ലേ താൻ പോത്തുട്ടിയാ എന്നെ തൊലയ്ക്കാൻ വേണ്ടിട്ട് എന്റെ ചെറിയ എന്റെ തലയിൽ കെട്ടി വെച്ചിരിക്കാ എടോ എണ്ണായിരത്തോളം രൂപ ഒരു തന്റെ തലയ്ക്ക് ഒഴിഞ്ഞിട്ട് വെച്ച് വരിക ചെറിയ ഏട്ടന്റെ ആളായത് ഇയാളെ ഇപ്പൊ ഞാനൊന്നും ചെയ്യുന്നില്ല ഞാൻ ഒരു തൊഴിലാളിയാണ് ഒരു തൊഴിലാളിയുടെ വികാരം എന്താണെന്ന് എനിക്കറിയാം ഇനി ഇങ്ങനെ വല്ലതും നടന്നാൽ അതോടെ തന്നെ അങ്കിൾ രണ്ടു അങ്കിളിനെ കാണാൻ വന്നിരിക്കുന്നു അറിയില്ല ബസ്സിന്റെ പാസിനായിരിക്കും ഗൾഫ് മോട്ടോഴ്സിന്റെ ഓണർ അല്ലേ അതെ പാസിന്റെ കാര്യത്തിനാണെങ്കിലും ഓഫീസിൽ വരണം പാസോ പാസിന് വേണ്ടി ഓണർമാരെ ഞങ്ങൾ ഇന്ന് കാണാറില്ല ഓണർമാർ ഞങ്ങൾ അന്വേഷിക്കാറേ ഒന്ന് ഇറങ്ങി വരണം മിസ്റ്റർ ഇറങ്ങി വരാനോ ഓഹോ ഇങ്ങോട്ട് വരണം ൾഫിലായിരുന്നു അല്ലേ അതുകൊണ്ട് ചിലപ്പോൾ പ്രഭാകര സാറിനെ പറ്റി കേട്ടുകാടില്ല താലൂക്ക് സെക്രട്ടറി കേരള ബസ് തൊഴിലാളി യൂണിയൻ ലോക്കൽ കമ്മിറ്റി ഓഫീസിൽ വന്നപ്പോഴാണ് വിവരം പറഞ്ഞത് മൂരാച്ചികളുടെയും ബൂർഷ്വാസികളുടെയും നാട്ടിൽ നിന്ന് വന്ന ആളായതുകൊണ്ട് ധിക്കാരോ അല്പം കൂടുതലായിരിക്കും അറിയാം പക്ഷേ രാഷ്ട്രീയ പ്രബുദ്ധിയുള്ള തൊഴിലാളികളുടെ നാട്ടിൽ കൂടി ബസ് ഓടിക്കുമ്പോൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും എന്താ പ്രശ്നം ഇന്നത്തെ തൊഴിലാളി ാണ് അടിച്ചമർത്താൻ ശ്രമിച്ചാൽ കൂടുതൽ ശക്തിയോടെ അവൻ ഉയർത്തെഴുന്നേൽക്കും ഇതൊക്കെ എന്നോട് പറയുന്നത് എന്തിനാ നിങ്ങളുടെ ഡ്രൈവർ അത്തരത്തിലൊരു തൊഴിലാളിയാണ് അയാളെ നിങ്ങൾ എന്ന് വിളിച്ചു ഇനി വല്ല അപകടം ഉണ്ടായാൽ അയാളെ കുന്നുകളെയും നിങ്ങൾ ഭീഷണിപ്പെടുത്തി ആരാ നിങ്ങൾ യമധർമ്മനോട്ടി ക്രോടുന്ന വണ്ടി ചിലപ്പോ മറിയും ചിലപ്പോ ഇടിക്കും എന്ന് വെച്ചൊരു തൊഴിലാളി അപമാനിക്കാൻ ആരാ നിങ്ങൾക്ക് ലൈസൻസ് തന്നത് ആ അത് ശരി അപ്പൊ ഞാൻ പെട്ടിക്കടക്കാരൻ്റെ കൊടുത്ത എണ്ണായിരം രൂപയോ നിർത്താം ഹെ നിങ്ങളുടെ രൂപ എല്ലാ ബൂർഷ്വാസിയും അവന്റെ രൂപം കൊണ്ടാണ് മനുഷ്യത്വത്തെ അളക്കുന്നത് ഇനി ഇങ്ങനെ വല്ല സംഭവം ഉണ്ടായാൽ തൊഴിലാളി ആരാണെന്ന് നിങ്ങൾ അറിയും അത്രേന പറയുന്നുള്ളൂ ആരെ നീപ്പിച്ചത് എന്താ എനിക്ക് എന്റെ ആവശ്യം നേതാക്കന്മാരെ പൊറുപ്പിച്ച അവന് ബസോടില്ല മന്ത്രിമാര് പോലും പേടിക്കുന്ന തൊഴിലാളി നേതാവാ പ്രഭാകരൻ ചേട്ടൻ എന്തറിഞ്ഞിട്ടായി പറയുന്നത് ബസ് കയറ്റി കടപൊളിച്ചതിന് എണ്ണായിരം രൂപപ്പെട്ടു പോയി അതാ കൊഴപ്പം തൊഴിലാളികളുടെ കാല് പിടിച്ചിട്ടാണ് ഞാൻ ഹോട്ടൽ നടത്തുന്നത് നമുക്ക് ദേഷ്യം വരരുത് അഥവാ ദേഷ്യം വന്നാ തന്നെ അത് പ്രകടിപ്പിക്കരുത് മനസ്സിൽ എത്ര ദേഷ്യം ഉണ്ടെങ്കിലും ചിരിച്ച മുഖത്തോടു കൂടി വേണം ഇപ്പോഴത്തെ തൊഴിലാളിയോട് സംസാരിക്കാൻ മനസിലായോട്ടിച്ചേട്ടാ നമസ്കാരം പിന്നെ എന്തൊക്കെയുണ്ട് ചേത്തുകൂട്ടിച്ചേട്ടൻ ആ പേപ്പറിൽ വിശേഷങ്ങള് ഏ ചാത്ത കുട്ടിച്ചേരൻ രാവിലെ എന്ത് കഴിച്ചു ഇത്രയും ദിവസമായിട്ട് ചാത്തു കുട്ടിച്ചേട്ടൻ്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ട് എന്ന് ഞാൻ അന്വേഷിച്ചിട്ടില്ല പിന്നെ ആരൊക്കെ ഉണ്ട് എത്ര കുട്ടികളുണ്ട് ഏഹ് എന്താ കുട്ടികളെയൊക്കെ കൊണ്ടുവരാത്തത് അവര് ബസ്സിൽ കയറി ഫ്രീ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഞ്ചരിക്കട്ടെ എന്തൊക്കെയുണ്ട് പിന്നെ നിങ്ങളെ ഊണ് കാപ്പി ചായ ഇതിനെ കുറിച്ച് ഒന്നും ഞാൻ ഇതുവരെ അന്വേഷിച്ചിട്ടില്ല സമയമില്ലാത്തോണ്ടാണ് വേറെ വിചാരിക്കരുത് ഞാനൊരു കാര്യം ചെയ്യാം നാളെ മുതൽ നല്ല മനോഹരമായ ഊണ് ഒരു കാര്യറിലാക്കി കൊണ്ടുവരാം നിങ്ങളുടെ എന്ത് പ്രശ്നവും പ്രോബ്ലംസും എന്നോട് സംസാരിക്കാം ഏത് കാര്യവും സ്വതന്ത്രമായിട്ട് ഡിസ്കസ് ചെയ്യാം നിങ്ങളെ ദേവി തന്നെ ഒരു മുതലാളിയായിട്ട് കാണുക അയ്യോ അത് പറ്റില്ല മുതലാളി ദൈവം അച്ഛൻ ഒരു ഫോട്ടോ എന്തിനാ വീട്ടിൽ തൂക്കാൻ അയ്യോ നമ്മളൊക്കെ ഒന്ന് മനസ്സിലാക്കണം അതായത് ഈ സർവ്വരാജ്യ തൊഴിലാളികളെ സംഘടിക്കൻ എന്നാരോ പറഞ്ഞേ പറഞ്ഞത് എന്താ അയ്യോ സോറിട്ടോ അയ്യോ ഞാൻ നിങ്ങളെയൊക്കെ ഡിസ്റ്റർബ് ചെയ്യായിരുന്നു അല്ലേ അപ്പൊ പിന്നെ ഇത് പിന്നെ വായിച്ചാ പോരെ ഞാൻ വെച്ചോളാം എന്നാട്ടാ ഓക്കെ കേട്ടോ ാവ് ചെക്കാമ്പല ചെല്ലോ നമ്മുടെ വത്സ നല്ല മിടുക്കട അല്ലേ ആ വല്യ മാസം പറഞ്ഞൂടാ അങ്ങനെയല്ല അവന്റെ വിനയവും പിന്നെ മര്യാദയും പാസഞ്ചേഴ്സിന് അടുത്തുള്ള പെരുമാറ്റവും ഏഹ് വേണം ഇൻസ്പെക്ടർ അതിന് നമ്മുടെ ബ്രേക്കിന് കുഴപ്പമൊന്നുമില്ലല്ലോ അതല്ലാന്ന് അവരൊരു തോന്നിയ മാതിരില്ലേ ചാർജ് ചെയ്യാ എന്താ പ്രശ്നം

ഹേ മുരളിധരൻ वेरी ग्लैड टू मी എവിടെ ആർ سي എൻ സി എൽ ഇന്ത്യ ലൊക്കെ ഐ ആം റിയലി സാർ എത്രയാ ടൈം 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 ഈസ് 10:30 സർ സോറി എൻ്റെ വാച്ച് 3 മിനിറ്റ് ഫാസ്റ്റ് ആണ് സാറിന്റെ എത്രയാ സ്റ്റാൻഡിൽ നിന്ന് ബസ് പറപ്പറണ ടൈമ ചോദിച്ചത 10 മണിയാണ് സർ എത്ര ആളുണ്ട ബസ്സില 40 45 50 പേർ ഉണ്ട് സർ സ്റ്റാൻഡിങ് എത്രയാ എല്ലാം കൂടി ചേർത്താണോ സർ അതല്ല കൂടുതൽ ഉണ്ടല്ലോ ഇല്ല സർുണ്ടെങ്കിൽ കുറയാതെ ഉണ്ട് ചിലപ്പോ ആദ്യം അല്ലേ കണ്ടീഷൻ ഇതുപോലുള്ള ഒരു ഓവർലോഡ് ചെയ്യാൻ സമ്മതിക്കില്ല പുതിയ ബസ്സിന് ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട് ഓ ഐ ഐ ഗൾഫ് ഗൾഫ് മോട്ടോഴ്സ് അല്ല ഓണർ ഓഫ് മോട്ടോർ വോണ്ട് അലോ ടു വയലേറ്റ് റൂൾസ് ടൈം ഷെഡ്യൂൾ പിന്നെ പെർമിറ്റ് നോൺസെൻസ് ില്ല ആളെയും കേട്ട് ടിക്കറ്റും കൊടുത്ത് അല്ലേ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിന് പോലും അർഹതയില്ലാത്ത വണ്ടി

ഇതാണോ തന്റെ മെഡിസിൻസ് മെഡിസിൻസ് അതെ തൽക്കാലം തൽക്കാലം ഒരു ആക്സിഡന്റ് വെക്കാന്ന് കരുതാലം പോരെങ്കിൽ ഞാൻ സാറിനെ വീട്ടിൽ വന്ന് കാണാം പ്ലീസ് ചോദിച്ചത് ഇത് ചെറിയൊരു കൈക്കൂലിയാണ് വാട്ട് യു മീൻ ഉത്തരവാദപ്പെട്ട ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ അപമാനിക്കുന്നു ഇറ്റ് ഈസ് ഈസ് ഇൻസൾട്ട് ഇൻസൾട്ട് ടു ഗവൺമെന്റ് ഇറ്റ് ടു മൈ ഡിപ്പാർട്ട്മെന്റ് മൈ ഡിയർ മാൻ ഐ എം നോട്ട് ഗോയിങ് ടു ലീവ് യു